പെട്ടെന്ന് ഇങ്ങനെ ഒരു ചോദ്യം ഞാൻ എന്താ ചേച്ചി മറുപടി പറയാ നല്ലവണ്ണം ആലോചിച്ചിട്ട് പറഞ്ഞാ മതി ചേട്ടനും എനിക്കൊക്കെ കൊള്ളാമെന്ന് തോന്നി ഇങ്ങനെ ഒരു തോന്നല് തന്നെ ഇതുവരെ മനസ്സിലുണ്ടായിട്ടില്ല ഇനി തോന്നാലോ അതിനുള്ള പ്രായമൊക്കെ ആയിരിക്കുന്നു വരുന്നതിക്ക് വേണ്ട ചേച്ചി ഉടനെ ഒരു കല്യാണം ശെരിയാവില്ല എപ്പോഴായാലും വേണം നാടും വീടും വിട്ട് അന്യ നാട്ടിൽ വന്ന് ഒറ്റയ്ക്ക് കഴിയുമ്പോ കൂട്ടിനൊരു ആന്തുണ ഉണ്ടാകാന്ന് പറഞ്ഞ ഏറ്റവും വലിയ ഭാഗ്യം അതല്ലായിരുന്നേറ്റവും വിഷ്ണു കുട്ടിക്ക് ചേരുകയും ചെയ്യും വീട്ടിലെ ഇപ്പോഴത്തെ പരിതസ്ഥിതി ആലോചിക്കുമ്പോ എന്റെ ശമ്പളം കൂടി അയക്കുന്നതുണ്ട് അവിടെ അച്ഛൻ ഭരിക്കുമ്പോ കുറെ കടമുണ്ടായിരുന്നു പലവകയിലായിട്ട് അതും ബാക്കി എടുക്കുണ്ട് അതിനിടയില് പ്രാരാബ്ദം ഒഴിഞ്ഞിട്ട് ഇതിനൊന്നും നേരം ഉണ്ടാവില്ല കുട്ടിയെ ഇതൊക്കെ നടക്കേണ്ട സമയത്ത് നടക്കണം അമ്മയും കുട്ടിയമ്മയും അവരല്ലേ തീരുമാനിക്കേണ്ടത് അവരുടെ തീരുമാനമൊക്കെ നമുക്ക് പിന്നെ അറിയാം കുട്ടിക്ക് ഇഷ്ടമാണോ ഇല്ലയൊന്ന് പറയാ ചേച്ചി പറ കുട്ടിയെ ആ ഭാഗത്തുനിന്ന് ഇഷ്ടമാണോന്നറിയാണ്ട് ഈ ഭാഗത്തുനിന്ന് ഇഷ്ടമാണോന്ന് അറിഞ്ഞാ മതി ടാ നിന്റെ വളഞ്ഞ വഴിയൊന്നും വേണമെന്നില്ല ആഗ്രഹങ്ങൾ സാധിക്കാൻ നേരായ വഴി കൂടെ പോയാലും രാജേന്ദ്ര മനസ്സിന് ഇഷ്ടപ്പെട്ട പെൺകുട്ടി ഒരേ ജാതി ഒരേ നാട് ബോംബെയിൽ സ്ഥിരമായിട്ടുള്ള സുന്ദരി സുശീല ബോംബെ എന്റെ സന്തോഷം ഇങ്ങനെയൊക്കെ കാണിക്കാൻ പറ്റൂ ഇന്നത്തെ ചില എന്റെ വക

ഇപ്പൊക്കെന്താ ഓണം പണ്ടായിരുന്നില്ലേ ഓണം ഇതൊക്കെ കാണുമ്പോ നാട്ടിലെ കാര്യങ്ങൾ ഓർമ്മ വരിക അറക്കിലെ നാരായണനും കോടിയമ്പറമ്പിലെ വേലായതും കുട്ടിനായാലും കൂടി ഉച്ചക്ക് ഊട് കഴിഞ്ഞുണ്ട് പിന്നെ ഒരു ജഗമൊക്കെയാ ഞങ്ങൾ ഒന്നോണത്തിന്റെ പുറത്തിറങ്ങില്ല രണ്ടോണത്തിന്റെ അന്ന് കൂട്ടുകാരും മൊത്തം തൃശ്ശൂർ സിനിമ വേണക്കമുണ്ട് എന്നിട്ട് നേരെ ചെന്ന് ബസ്സിൽ കയറും എല്ലാവരും കൂടി ബസ് പാടത്തേക്ക് മറിക്കും പിന്നെ ഏഴാള് മരിക്കും ഒന്നിനെ ഈ വെടിക്കെട്ടിന് തീ പിടിച്ച കഥ അല്ലെങ്കിൽ ബസ് മറച്ച കഥ തിരുവോണമായിട്ട് നല്ല എന്തെങ്കിലും പറഞ്ഞോളൂ ഇതറ എവിടെത്തിരാട്ട ഞാൻ കുറച്ച് ലേറ്റ് ആയോ നീ അങ്ങനെ പതിക്കും ഓണം നോക്കേണ്ട ഞാൻ കാണുന്നുണ്ട് ഓണത്തിന്റെ ഇടയ്ക്ക് ഏതായാലും ഞാൻ പുട്ടച്ചോട് ചെയ്യില്ല അല്ലാതെ ഓണം കഴിഞ്ഞിട്ട് അല്ല നല്ലൊരു ഓണായിട്ട് എന്തെങ്കിലും ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി കൂടെ അസഭ്യം പറയാതിരിക്കണോ കൊമ്പത്ത് കേറി താഴ്ത്തി ഒന്നില്ലെങ്കിൽ ഇതായിരിക്കും അതല്ലേ അങ്ങോട്ട് നോക്കിയിരിക്കും ആ പിന്നെ അടുത്തു തന്നെ നമുക്കൊരു സദ്യം കൂടി ഉണ്ട വരും എന്താ തിരുവൽപാലിന് അടിയന്തര കൂട്ടിലെ എവിടം വരെ ആയി കല്യാണത്തിന് കാശോ ചിലവാൻ സുധാര അതിൻ്റെ ഒരു അങ്ങോട്ട് കൊടുക്കാന്നല്ലാതെ അച്ഛന്റെ കാലാണ് പ്രതീക്ഷിക്കണ്ട മടങ്ങി വന്ന വീടിന് പകുതി കൊടുക്കാനുള്ള അയ്യായിരം രൂപ വേറെയും കരുതണം ഇവിടെ ഇപ്പൊ ഫ്ലാറ്റോ ഒക്കെ കിട്ടാന്ന് പറഞ്ഞാ അതൊരു ലെക്കായിട്ട് കരുതിയാ മതി തൻ്റെ കയ്യിൽ നിന്ന് രൂപയുടെ കണക്ക് ഓർമ്മയില്ല എന്നിട്ടല്ല കുറച്ചാവധി കൂടി തരണോട്ട് സുതാര്യ പുതിയ വീട്ടിലേക്ക് താമസം തുടങ്ങുമ്പോ അത്യാവശ്യം വേണ്ട ഫർണിച്ചറൊക്കെ വാങ്ങണ്ടേ അതിനും ചിലവാകും കുറെ തനിക്ക് ഇഷ്ടം അളപ്പം തന്നാ മതി പിന്നെ പുതിയ വീടൊക്കെ താമസിക്കുമ്പോ ഞാൻ നാട്ടിൽ നിന്ന് ഭാര്യ മോനെ കുട്ടി ഒന്നും വരും ഒരാഴ്ച താമസിക്കാം ഒന്നിങ്ങോട്ട് വന്നേ കാര്യമുണ്ട് ും പെണ്ണിന്റെ മനസ്സാ എപ്പോഴാ മാറണെന്ന് പറയാൻ പറ്റില്ല അല്ലെങ്കിൽ ഞാൻ ഈ കഷ്ടപ്പെട്ട ഒക്കെ വെറുതെ ആവും ഭാവിയിൽ പ്രയോജനം ഉണ്ടാവുകയും ചെയ്യും ആരുടെങ്കിലും കണ്ണിപ്പെടുന്നതിന് മുമ്പ് വേഗം നിന്ന് രക്ഷപ്പെടുത്താം ഇങ്ങോട്ട് അത് ഇനി തീരുമാനിക്കണം ആ എനിക്ക് അർജന്റായിട്ട് കുറച്ച് കാശ് വേണം നിനക്ക് തരാനുള്ള നിന്റെ കല്യാണമൊക്കെ മങ്ങളായിട്ട് നടക്കും വിശു ഹാപ്പി മാരേജ് ലൈഫ് ആ നിനക്ക് തരാനുള്ള ഒക്കെ ഞാൻ തിരിച്ചേരാം കാര്യങ്ങളൊക്കെ ഒന്ന് കലങ്ങി തെളിഞ്ഞോട്ടില്ല കരിമ്പാട് പറഞ്ഞേക്ക ഞാൻ മുങ്ങിയിട്ടൊന്നും ഇല്ലാത്ത ചില തുടർക്ക सर साहब विष्णु आ गया यस सर विष्णु उड़ला सर प्रश्न फेरी सर राजेंद्रन कहा है कहा है? वो साला? मुझे नहीं मालूम सर इंस्पेक्टर साहब ये झूठ बोल रहा है ये उस कमीने के बारे में सब कुछ जानता है ये दोनों आपस में दोस्त हैं और एक ही कमरे में रहते हैं इसको वो साला कहीं नहीं जाएगा क्या नाम है है तुम्हारा विष्णु सच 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 बताओ वेर know, सर। मुझे बुलवाना आता है। चलो पुलिस स्टेशन െ നീ ചെലോട് മുഴുവനും പുലിവാലാണല്ലോ നിന്റെ നക്ഷത്ര എന്താ ഞാൻ എന്ത് തെറ്റിയത് രാമ പറയുന്നു അല്ല എത്ര കിട്ടി എന്ത് പേടാ ചെയ്തില്ല അത് എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റണില്ലേ അവർ എന്നെ തല്ലില്ല മൂന്ന് മണിക്കൂർ തുടർച്ചയായിട്ട് ചോദ്യം ചെയ്തു രാജേന്ദ്രൻ എവിടെ ഉണ്ടെന്ന് എനിക്കറിയാന്ന പോലീസിന്റെ വിചാരം ആ സേട്ടുവിന്റെ ആൾക്കാരുടെയും തല്ലുകൊണ്ട് ചാവാനാണ് രാജേന്ദ്രന്റെ വിധി അവന് വക്കാലത്ത് പിടിക്കാൻ പോയി നീ നിന്റെ ആകെ ബുദ്ധിമുട്ടിലായത് ഞാനാ കല്യാണമായിട്ട് എങ്ങനെ ലീവ് ചോദിക്കുന്നു വീട്ടിലേക്കാണെങ്കിൽ കത്ത് എഴുതി വരുന്നു ആ പേരും പറഞ്ഞ് സേട്ടു നിന്നെ പിരിച്ചുവിടാഞ്ഞത് ഭാഗ്യാണെന്ന് കരുതി മതി എന്താ ചെയ്യേണ്ടത് രാമേട്ട് ചോദിക്ക് ചോദിക്ക് ഈ ചോദ്യം നീ എന്താ ഇതുവരെ ചോദിക്കാത്ത വിഷമിച്ചിരിക്കുകയായിരുന്നു ഞാൻ छुट्टी नहीं दे मैं मैं सकता मैंने तुम सबको हर तरह की आजादी लेकिन तुम्हारे उस कमी ने दोस्त ने आजादी का नाजायज फायदा उठाया और ये तुम अच्छी तरह जानते भी हो इसमें मेरा कोई दोष नहीं है सर देखो तुम्हें नौकरी चाहिए या छुट्टी अगर तुम जाना ही चाहते हो तो हमेशा के लिए चले जाओ गेट आउट कैश ീവ് എടുക്കാൻ ആരുടെ അനുവാദം ഒന്നും വേണ്ടല്ലോ എന്നെ സാർ ഞാൻ ഒരു തലേ പോയ തരല്ലേ ഇപ്പൊ എന്ന കല്യാണം മാറ്റി വെക്കാൻ പറ്റുമോന്നുമില്ല സാർ എനിക്ക് പതിനഞ്ചു ദിവസം സാബോടെ കോപം തെരഞ്ഞെതില്ല ദോസ പാത്ത ജാഗ്രത എത്ര ദിവസത്തെ ലീവുണ്ടായിരുന്നേ ഒരു മാസം വേണമെങ്കിൽ ജോലിയുടെ ഓട്ടപ്പാച്ചിന്റെ ഇടയില് നാട്ടിൽ പോയി മക്കളെ കാണാൻ കൂടി നേരം കിട്ടണില്ലോ ഇവിടുന്ന് നീ ടിക്കറ്റ് ഒക്കെ എവിടെ വെച്ചിരിക്കണേ പോക്കറ്റിലുണ്ട് ആ വിഷ്ണു തീതി നിശ്ചയിച്ചാൽ ഉടൻ ഇങ്ങോട്ടേ എഴുതണം ഞങ്ങൾ ആരും ലീവ് എടുത്ത് ഇത്രയും ദൂരം അങ്ങോട്ട് വരലുണ്ടാവില്ല എന്നാലും കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കാലോ ഇവന്റെ ഈ ആവേശവും സന്തോഷവും ഒക്കെ കൂടി വെച്ച കഷ്ടായെന്ന് കഷ്ടീ തോന്നല് അതെന്താ ആയ ആയകാലത്ത് രാമൻകുട്ടി എപ്പോഴും ഉദ്ദേശിക്കായിരുന്നു കേട്ടില്ല അല്ല നേരം തെറ്റിച്ച് വേദന അല്ല എവിടെ നമ്മളെ ഞാൻ പറഞ്ഞ വീട് ശരിയാണ് എല്ലാ ലക്ഷണവും ഉണ്ട് അതുകൊണ്ട് നീ ധൈര്യമായിട്ട് പോയിക്കോ പിന്നെ കെറ്റോളും കൂടി തിരിച്ചു വരുമ്പോ എന്നെ കണ്ടോളന്നില്ല ഞാൻ ഈ അത്ശേഷംമാരും കൂട്ടി തൊണ്ണൂറും നൂറും ഏൽപ്പിക്കാൻ നടക്കല്ലേ താക്കോലെ രാമായിച്ച പോരെ ചെറിയൊരു സമ്മാനാണ് ഇത് എന്റെ മാത്രം ഞങ്ങൾ എല്ലാവരും കൂടെ കൊടുക്കേ വാങ്ങിച്ചോളാം വിഷ്ണു ഞങ്ങളുടെ ഒരു സന്തോഷല്ലേ അവിടെ നിക്ക് ഓടില്ലേ പറഞ്ഞു അമ്മ വിഷ്ണു വന്നു ഞാൻ മാക്സി അമ്മേ ഈ ഈ പെണ്ണ് കണക്കിന് എന്റെ കല്യാണത്തിന് വരും ആലോചിക്കേണ്ട വക്കീലിനെ കാണാൻ നീ അയക്കണ കാശ് മുഴുവൻ വക്കീലും കോടതിയായിട്ട് പോവാ പിന്നെ പശുവിന്റെ കറവുള്ളത് കൊണ്ട് ദാരിദ്ര്യം ഇല്ലാന്നേ ഉള്ളു ആ വന്നാലും നിനക്ക് അത് ഉടുപ്പ് മാറാൻ നോക്ക് വാട് നോക്കാൻ എന്റെ ആണായി പിറന്നാൽ ആണായി മരിക്കും വിഷ്ണു വന്നിട്ടുണ്ട് ആ ഇങ്ങോട്ട് പോന്നിരിക്കണമെന്ന് കുഞ്ഞുന്നായ വഴിയിൽ വെച്ച് പറഞ്ഞു എത്ര ആഴ്ചത്തെ ആഴ്ച തെളിവുണ്ടോ എനിക്ക് കല്യാണം കഴിക്കാൻ ഇല്ല ദിവസം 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 വണ്ടി തന്നെ കഴിഞ്ഞില്ലേ ഈ കൊണ്ട് എങ്ങനെ നടത്തി ഫോട്ടോ നല്ല ഐശ്വര്യമുള്ള കുട്ടി ഇത് കണ്ടോ ഉത്തമത്തിൽ ചേർന്ന സ്ഥിതിക്ക് ഇനി ഫോട്ടോയ്ക്ക് എന്താ പ്രാധാന്യം േര്യോർക്ക് നിങ്ങൾ എല്ലാരും കൂടെ എങ്ങനെ തീരുമാനിക്കുന്നു അത് പ്രകാരം നടത്താം കുട്ടിയെ വിഷ്ണു നേരത്തെ കണ്ടിട്ടുള്ളതാണല്ലോ ഇതാണ് വിഷ്ണുവിന്റെ അച്ഛൻ മോൾക്ക് അവിടെ കിട്ടും വക്കീൽ ആ എന്നാ പിന്നെ നോക്കാം ഓ കല്യാണം ചേച്ചി എന്തേ ഒരു ബ്രദർ എന്ന നിലയ്ക്ക് സ്വന്തം സഹോദരിയുടെ ഭാവി ജീവിതത്തിൽ എനിക്ക് അല്പം ഉത്കണ്ഠയുണ്ട് എന്താടാ എനിക്ക് ആ പാർട്ടി യാത്ര പിടിച്ചില്ല ഒരു ഹീറോ ലുക്കില്ല നിനക്ക് പിടിക്കണ്ട എനിക്ക് പിടിച്ചിട്ടുണ്ട് അത് മതി ചേച്ചി ഒരു പുനഃപരിശോധന പോടാ

പതിനെട്ടാം തീയതിയാണ് ആണ് ഞങ്ങള് ബോംബേക്ക് പോവാൻ റിസർവ് ചെയ്തിരിക്കുന്നത് അതിനെന്താ പൊക്കോളൂ വൈകുന്നേരം അഞ്ചു മണിക്കല്ലേ വണ്ടി ഉച്ചയോണം കഴിഞ്ഞ് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയാൽ മതി അത് വിവാഹം കഴിഞ്ഞ് അന്ന് തന്നെ യാത്ര പുറപ്പെടുക അതിന് മര്യാദയല്ലോ പണിക്കരെ നമുക്ക് അതിന് മുമ്പ് മുഹൂർത്തമൊന്നുമില്ല അല്ല പണിക്കരെ കണക്കൂട്ടിയിൽ തെറ്റൊന്നും വന്നിട്ടില്ല ഇവന് കമ്പ്യൂട്ടർ ചോദിച്ചതിന് മാത്രമേ വിശ്വാസമുള്ളൂ ഉള്ളു അതല്ല സസൂക്ഷ്മൻ ചിന്തിച്ചാൽ ആ അങ്ങനെ വരട്ടെ ഒരു മുഹൂർത്തമുണ്ട് എന്താ പണിക്കരെ ഇപ്പൊ എത്രയായി പതിനൊന്ന് മുപ്പത് കൃത്യം ഇലക്ട്രോണിക് വാച്ചാ ഇന്ന് പതിനൊന്നേ മുപ്പതിന് ഒരു മുഹൂർത്തമുണ്ട് അത് കഴിഞ്ഞാ പിന്നെ കാര്യത്തിന്റെ കുട്ടൻസ് ഞാൻ പറയാം കല്യാണം കഴിഞ്ഞ അന്ന് തന്നെ വിരുന്ന് പോക്ക് നടക്കില്ല അതാവും വിഷ്ണു പറയുന്നത് ബന്ധുവീട്ടിലേക്കൊന്നും പോകാതെ മടങ്ങുന്നത് മര്യാദയാണോ ഞാൻ അറിയാതെ ഏത് വേറെ നിവൃത്തി മാർഗം ഒന്നും ഇല്ലാത്തതുകൊണ്ട് நமக்கு அங்கே நிச்சயிக்கா அந்த அப்போ பதினெட்டாம் தேதி புதனா வச்சு അയ്യോ ഞാൻ ഒരു കാര്യം പറഞ്ഞു കൊറച്ച് നാളികേരം എടുക്കാരുള്ളത് തന്നെ എങ്ങനെ കൂടി കെട്ടി എടുക്കാൻ അവിടെ ചെന്ന ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാം വാങ്ങേണ്ടി വരും വീടും കൂടിയായിട്ട് കഴിയുമ്പോഴേ അറിയാമോ നിന്റെ ദുരിതമൊന്നും കൂടെ കൂടാൻ പോലേ ഉള്ളു ഞങ്ങളെല്ലാം കൂടെ വരുന്നോ വിനോദയാത്രയായിട്ട് നിങ്ങളെ പൊറുതി വലിയ പ്രശ്നമൊന്നുമില്ല എന്തി ഉറക്കം വരുന്നുണ്ട് നിലാവ് നല്ല തണുത്ത കാറ്റ് അയ്യോ കാര്യം പറയാൻ എന്ത് നമ്മൾ മിൽക്ക് ബോട്ടിൽ പാൽ ഏൽപ്പിക്കണ്ടേ വേറൊന്നും നീ മറന്നിട്ടില്ലേ